നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭക്ഷണം പങ്കുവെച്ച് കഴിച്ച ഒരു കുടുംബത്തിലെ ഒമ്പത് പേർക്ക് കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചെന്ന ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പറയാനുള്ളത്. വേവിച്ച് ഇറച്ചിയാണ് ഇവർ കഴിച്ചതെന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇരുപത്തിനാല് വയസ്സുകാരനും അദ്ദേഹത്തിന്റെ തൊണ്ണൂറ്റിയൊന്ന് വയസ്സുള്ള അമ്മൂമ്മയ്ക്കുമാണ് ആദ്യം രോഗലക്ഷണം കണ്ടെത്തിയത്. ഇവർക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചതിന് പിന്നാലെ യുവാവിന്റെ അച്ഛനും അമ്മയ്ക്കും രണ്ട് അമ്മായിമാർക്കും മൂന്ന് കസിൻസിനും രോഗബാധ സ്ഥിരീകരിച്ചു. അങ്ങനെ മൊത്തം ഒരു കുടുംബത്തിലെ ഒമ്പത് പേർ ഇപ്പോൾ വൈറസ് ബാധയ്ക്ക് അടിമയാണ്. ജനുവരി മാസം അവസാനം ചാന്ദ്ര പുതുവർഷ ആഘോഷത്തിനായി ഒത്തുകൂടിയതായിരുന്നു ആ കുടുംബം. ആകെ പത്തൊമ്പത് പേരായിരുന്നു ഒരുമിച്ച് ചേർന്ന് ഭക്ഷണം കഴിച്ചത്. മസാല ചേർത്ത് വേവിച്ച മാംസാഹാരമാണ് എല്ലാവരും കഴിച്ചത്. പാർട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് രോഗലക്ഷണങ്ങൾ കണ്ടതെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്ന കാര്യങ്ങൾ. കഴിഞ്ഞ ഡിസംബറിൽ മധ്യ ചൈനയിലെ വുഹാനിലാണ് ആദ്യമായി ഒരുതരം കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. നാൽപ്പത്തി രണ്ടായിരത്തിലധികം ആളുകൾക്കാണ് ഇതുവരെ വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ലോകത്താകെ ഇരുപത്തിയേഴ് രാജ്യങ്ങളിലായി രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇന്ന് ആയിരത്തി പതിമൂന്ന് പേരാണ് ഇതുവരെ മരിച്ചിരിക്കുന്നത്. ഇതിൽ തൊണ്ണൂറ്റാറ് പേരും ചൈനയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു അമേരിക്കൻ പൗരനും ഒരു ജപ്പാൻ പൗരനും ചൈനയിൽ വൈറസ് ബാധ പിടിപെട്ട് മരിച്ചുവെന്നും അറിയാൻ കഴിയുന്നു. ഹോങ്കോങ്ങിൽ ഇതുവരെ മുപ്പത്തിയാറ് പേർക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. മെയിൻലാൻഡ് ചൈനയിൽ നിന്നെത്തുന്നവരെ ഹോങ്കോങ്ങിൽ പതിനാല് ദിവസം ക്വാറന്റൈൻ ചെയ്ത് നിരീക്ഷിക്കുന്നുമുണ്ട്. രോഗലക്ഷണങ്ങളില്ലാത്തവരെയും നിരീക്ഷിക്കുന്നുണ്ട്. വൈറസ് വ്യാപനം പൂർണ്ണമായി നിയന്ത്രിക്കുന്നതിന് ആണിത്. നാനൂറ്റി ഏഴ് പേരാണ് ഇപ്പോൾ നിരീക്ഷണത്തിലുള്ളതെന്നാണ് ഹോങ്കോങ് ആരോഗ്യമന്ത്രി അറിയിച്ചത്. കൊറോണ ബാധയെ തുടർന്ന് ചൈനയിൽ മരണം ആയിരങ്ങൾ കടന്നിരിക്കുന്നു. ചൈനയ്ക്ക് പുറമെ ഇന്നലെ ഹോങ്കോങ്ങിലും ഫിലിപ്പീൻസിലും ഓരോ മരണം കൂടി റിപ്പോർട്ട് ചെയ്തതായും അറിയുന്നു. ചൈനയിൽ ആകെ ആയിരത്തി പതിമൂന്ന് പേരാണ് ഇതുവരെ മരിച്ചിരിക്കുന്നത്. ഇന്നലെ മാത്രം നൂറ്റിമൂന്ന് പേർ മരിച്ചു. നാനൂറ് പേർക്ക് മറ്റ് രാജ്യങ്ങളിലും രോഗം വന്നിട്ടുണ്ട്. ആത്മവിശ്വാസം യാതൊരു കാരണവശാലും കൈവിടരുതെന്നാണ് ജനങ്ങളോട് ചൈനീസ് പ്രസിഡന്റായ ഷി ജിൻപിങ് ആഹ്വാനം ചെയ്തത്. തലസ്ഥാന നഗരത്തിലെ വിവിധ നഗരങ്ങളിൽ നേരിട്ടെത്തി ചൈനീസ് പ്രസിഡന്റ് ആരോഗ്യ പ്രവർത്തകരുമായി സംവാദിക്കുകയും ചെയ്തു. രോഗഭീതി ആഗോള വിപണിയിൽ എണ്ണ ഊർജിത മേഖലകളിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നതിനാണ് മറ്റ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൊറോണ വൈറസ് ബാധയെ തുടർന്ന് യു എ ഇയിൽ ചികിത്സയിലായിരുന്ന എഴുപത്തിമൂന്നുകാരി സുഖം പ്രാപിച്ചെന്നൊരു വാർത്ത പുറത്തു വരുന്നതോടുകൂടി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം ഏറെ സന്തോഷത്തിലാണ്. ഇവർ ചൈനയിലെ വുഹാനിൽ നിന്ന് യു എ ഇയിൽ എത്തിയതാണെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ ഇവരുടെ ശരീരത്തിലെ വൈറസ് ബാധ നെഗറ്റീവാണെന്നാണ് അറിയാൻ കഴിയുന്നത്. രോഗി പൂർണ്ണമായി സുഖം പ്രാപിച്ചതായും തുടർന്ന് സാധാരണ ജീവിതം നയിക്കാനാകുമെന്നും ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമായി പറയുന്നുമുണ്ട്. ചൈനയിൽ മാരകമായി പടർന്നു പിടിക്കുന്ന കൊറോണ ബാധയുടെ വിവരങ്ങൾ പുറത്തറിയിച്ചിരുന്ന റിപ്പോർട്ടറെ അതിനിടയ്ക്ക് കാണാതായി എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. മനുഷ്യാവകാശ പ്രവർത്തകനും സിറ്റിസൺ പത്രത്തിലെ റിപ്പോർട്ടറുമായ ചൈൻ കൃഷ്ണയാണ് വ്യാഴാഴ്ച മുതൽ കാണാതായിരിക്കുന്നതെന്നാണ് വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്ന വസ്തുത. News desk, Pravasi Malayali.